നമസ്കാരം, welcome back to my channel. Duty കഴിഞ്ഞ് വന്നൊന്ന് ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഇത് സാധാരണ രീതിയിൽ കടകളിലെല്ലാം, അതായത് ഷോപ്പിംഗ് സെൻറ്ററുകളിൽ ഒരുപാട് ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഇപ്പം ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ ചോക്ലേറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം, അവിടെ എന്താണ് നമുക്ക് മേടിക്കാൻ ഇഷ്ടമുള്ള, കഴിക്കാൻ ഇഷ്ടമുള്ള ചോക്ലേറ്റ്സ് ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ കാണുന്നതാണ് ക്രിസ്മസ് കലണ്ടർ. അതായത് ഒന്നാം തീയതി ഡിസംബർ മുതൽ ഇരുപത്തിനാലാം തീയതി വരെ അതിൻ്റെ അകത്ത് ചോക്ലേറ്റ്സ് ഓരോരോ ഡേറ്റിലും അതിൻ്റെ അകത്ത് സ്പെഷ്യലായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് കുഞ്ഞുങ്ങൾ ഓരോ ദിവസം രാവിലെ തുറന്ന് എടുത്ത് കഴിച്ച് കഴിയുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷവും അവരൊരുപാട് ഹാപ്പി ആയിട്ടിരിക്കുന്നല്ലോ. അവരെ ആക്റ്റീവായിട്ട് വയ്ക്കാനും അവരെ സന്തോഷിപ്പിക്കാനും വേണ്ടി നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യമാണിത്. പിന്നെ ഞങ്ങൾ പോയത് ലിഡിലിലാണ് പർച്ചേസിങ്ങിന്. ലിഡിലിൻ്റെ ഒരു സൈഡിലെ സൈഡ് മുഴുവൻ കംപ്ലീറ്റ് ആയിട്ട് ക്രിസ്മസിൻ്റെ ചോക്ലേറ്റും അതിനുള്ള പലഹാരങ്ങൾ, ഡെക്കറേഷൻ സാധനങ്ങൾ എല്ലാമായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ കാണുന്നത് ഒരു സോക്സാണ്. അതിൻ്റെ ചോക്ലേറ്റ് നിറച്ച് വെച്ചിരിക്കുന്നതാണ്. അതായത് ഡിസംബർ ആറാം തീയതി ജർമ്മനിയിൽ ആഘോഷിക്കുന്ന ഒരു തിരുനാളാണ് സെയിൻറ്റ് നിക്കോളാവോസ് എന്ന് പറയുന്ന ബിഷപ്പിൻ്റെ തിരുനാൾ. ബിഷപ്പ് ബിഷപ്പായിരുന്ന സമയത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുകയും സീക്രട്ടായിട്ട് കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരുപാട് ഗിഫ്റ്റുകൾ കൊടുക്കുന്ന ആളായിരുന്നു. അപ്പോൾ അതിനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അത് ആണ് ഡിസംബർ ആറാം തീയതി ആഘോഷിക്കുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ ഇവിടെ ജർമ്മൻകാർ ചെയ്യുന്നത് ഷൂവിൻ്റെ അകത്ത് ചോക്ലേറ്റ് നിറച്ചിട്ട് അല്ലെങ്കിൽ സോക്സിൻ്റെ അകത്ത് ചോക്ലേറ്റ് നിറച്ചിട്ട് വാതിലിൻ്റെ മുന്നിൽ കൊണ്ട് വയ്ക്കുകയാണ്. കുട്ടികൾ വാതിൽ തുറന്ന് തുറന്ന് പുറത്ത് വരുമ്പോൾ, ഓ എനിക്കിന്നൊരു സമ്മാനം കിട്ടിയല്ലോ, അത് ആരാണ് എങ്ങനെയാണ് കിട്ടുന്നത് പറയുമ്പോൾ നിക്കോളാവസ് വന്ന് ഡോറിൻ്റെ മുന്നിൽ വെച്ചിട്ട് പോയതാണെന്ന് പറയുമ്പം കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണ്.
എന്താ രസം.
അവർക്ക് കിട്ടിയ ഗിഫ്റ്റാണല്ലോ അത്. അങ്ങനെ അപ്പം ഒരുപാട് ചോക്ലേറ്റ് ഐറ്റംസ് ആണെങ്കിലും പിന്നെ ഗിഫ്റ്റ് പാക്കുകളിൽ പൊതിഞ്ഞ് നമ്മൾക്ക് വേറൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ തരത്തിലുള്ള രീതിയിലുള്ള ചോക്ലേറ്റ്സുകളും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ ഈ സീസണിൽ ഇവിടെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ tata, bye, take care.